സ്കൂളിലേക്കെന്നും പറഞ്ഞ് ചോറും പൊതിഞ്ഞു കെട്ടി കൊടുത്തു വിടുന്ന മക്കള് സ്കൂളിൽ കട്ട് ചെയ്തിട്ട് നേരെ പോകുന്ന ഇതുപോലെ പാർക്കിലും ബീച്ച്. നമുക്ക് ഇതിനൊന്നും പ്രതികരിക്കാൻ പറ്റൂല കേട്ടോ. പ്രതികരിച്ചു കഴിഞ്ഞാൽ ആകെ നമ്മൾ സീനാക്കും. ഒരാണും ഒരു പെണ്ണും ഒക്കെ ആയിട്ടായിരിക്കും. എന്നാലും അവർ എൻട്രി പാസ് കൊടുക്കും. ഒരിക്കലും ഇതൊന്നും ട്രെയിനിലോ ബസ്സിലോ അല്ലെങ്കിൽ പാർക്കിലോ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല. Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ടോപ്പിക്കാണ് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ സദാചാരവാദി, സദാചാര പോലീസ് എന്നൊക്കെ വിളിക്കാം. എനിക്കറിയാം, ഉറപ്പായിട്ടും വിളിക്കും. കാരണം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ എന്റെ അനുഭവം, അതായത് ബാംഗ്ലൂർ യാത്രയിൽ ട്രെയിനിൽ വെച്ചിട്ടുണ്ടായ നൈറ്റ് എനിക്ക് ട്രെയിനിൽ വെച്ചിട്ടുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞ സമയത്ത് അതില് അത് ചെയ്തവരെക്കാളും കൂടുതൽ എന്നെയാണ് അത് മോശക്കാരിയാക്കി കമന്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതില് പോസിറ്റീവ് കമന്റ്സ് ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവരെ അവരോട് thanks പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിലുപരി ഒരുപാട് നെഗറ്റീവ് കമന്റ്സും ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയുള്ള ടോപ്പിക്കാണ് ഇത്. കാരണം ഒരുപാട് പേർക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. ഒരുപാട് പേര്, അതായത് ഇങ്ങനെ പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും അസ്വസ്ഥത ഉണ്ടാക്കാതിരിക്കില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. നമ്മളെപ്പോഴും പറയാറുണ്ട് കേരളത്തിന് പുറത്തോട്ട് പോകുന്ന കുട്ടികൾ മാത്രമാണ്, അല്ലെങ്കിൽ അവരെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, അവരാണ് കൂടുതൽ വഴിതെറ്റുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ അങ്ങനെ പറയുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പേരൻസിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തോട്ടൊക്കെ കുട്ടികളെ പഠിക്കാൻ വരുമ്പോൾ കൂടുതൽ സമയം അവർക്ക് വേണ്ടി കുറച്ചെങ്കിലും സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവർ പഠിക്കുന്ന സ്കൂള്, കോളേജ്, താമസിക്കുന്ന സ്ഥലം, ഇതൊക്കെ ഒന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ഇടയ്ക്കെങ്കിലും ഒക്കെ ഒന്ന് പോയി നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കണക്ക് കോളേജിൽ ആയാലും സ്കൂളിലായാലും പഠിക്കുന്ന കുട്ടികൾ കേരളത്തിന് പുറത്ത് മാത്രമല്ല, കേരളത്തിനുള്ളിലും ഇപ്പൊ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ടാണ്, ഇതൊന്നും ആരും പ്രൈവറ്റ് ആയിട്ടല്ല ചെയ്യുന്നത് എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാം പബ്ലിക്കായിട്ട് ചെയ്യുന്നതാണ് ഇപ്പൊ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഈ ബാംഗ്ലൂർ പോയ സമയത്താണെങ്കിൽ തന്നെ നമ്മൾ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കൂടുതലും ട്രീസ് ആണുള്ളത്. ട്രീസിനെക്കാട്ടി കൂടുതൽ നമ്മൾ കാണുന്നത് ഇതുപോലെ സ്കൂളിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയായാലും ഒരു പെൺകുട്ടിയായാലും ഓരോ മരത്തിന്റെ ചുവട്ടിലും ഓരോ സ്ഥലങ്ങളിലും അവർക്കിരിക്കാനുള്ള ഏരിയ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോ ഇതുപോലെ നമുക്ക് കേരളത്തിന് പുറത്തു പോകുന്ന കുട്ടികളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് അല്ലെ? അവരാണ് വഴിതെറ്റി പോകാനുള്ള ചാൻസ് കൂടുതൽ എന്നാണ് നമ്മളുടെയൊക്കെ ഒരു ധാരണ. നമ്മള് ബാംഗ്ലൂർ എന്ന ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബാംഗ്ലൂർ നൈറ്റ് ഒക്കെ, അതായത് ബ്രിഗേഡ് റോഡിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പം മലയാളികളാണോ ഇപ്പൊ അവിടെ അങ്ങനെ ഒന്നും വ്യത്യാസമൊന്നുമില്ല. അവിടെ ഒരു നൈറ്റ് ഫുള്ള് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പം പ്രായമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് സ്ഥലമാണ്, അങ്ങനെയുള്ള ഒന്നുമില്ല. അവിടെ വേറൊരു വൈബ് തന്നെയാണ് ആ സ്ഥലം എന്ന് പറയുന്നത്. അവിടെയൊക്കെ പോയി രാത്രി പെൺകുട്ടികൾ പല രീതിയിലും എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ പേരൻസ് അതൊന്നും അറിയാറില്ല എന്ന് മാത്രം. അതും പോയിട്ട് ഇപ്പൊ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് പോകുന്നതാണെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് പോയി ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു ഏരിയ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ ഒരു ഏരിയയിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം ആ ഒരു ഏരിയ അങ്ങനെയുള്ള ഏരിയ ആണ്. നമുക്ക് നമ്മൾ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നെങ്കിൽ പോകുന്നത്. അതുപോലെ നമ്മുടെ ഇപ്പൊ കേരളത്തിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാർക്കിൽ പോലും കുട്ടികളെ കൊണ്ട് പോകാൻ കഴിയില്ല. ഒരൊറ്റ പാർക്കിൽ നമുക്ക് കുഞ്ഞുങ്ങളായിട്ട് പോകാൻ കഴിയില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള പാർക്കിൽ ഇപ്പോ വലിയ കുഞ്ഞുങ്ങളാണ് എൻജോയ് ചെയ്യുന്നത്. നമുക്കിതിനൊന്നും പ്രതികരിക്കാൻ പറ്റൂല കേട്ടോ. പ്രതികരിച്ചു കഴിഞ്ഞാൽ ആകെ നമ്മൾ സീനാക്കും, സദാചാരവാദിയാവും, സദാചാര പോലീസാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ഒന്നും പ്രതികരിക്കാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമുക്കൊരു പാർക്കിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല ഏരിയാസിലോട്ടും പോകാൻ പറ്റൂല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പാർക്കാണ്. പക്ഷെ നമ്മുടെ കോഴിക്കോട് sarovaram park എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാരണം അവിടെ പേര് കേട്ടത് തന്നെ ഇതിനാണ്. അവിടെ എൻട്രി പാസ് ഒക്കെ എടുത്തിട്ടാണ് കയറുന്നതെങ്കിലും സ്കൂൾ യൂണിഫോം ഇട്ട് വരുന്ന എട്ടാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ അവർ എൻട്രി പാസ് കൊടുക്കും. അതും അവർ വരുന്നത് ഒരാണും ഒരു പെണ്ണും ഒക്കെ ആയിട്ടായിരിക്കും. എന്നാലും അവർ എൻട്രി പാസ് കൊടുക്കും. കാരണം അവരെ സംബന്ധിക്കുന്ന വിഷയമല്ലല്ലോ അത്. ഓരോ വീട്ടിലും ഓരോ പേരൻസും അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം പിന്നെ എന്താണ് വിശ്വാസത്തിൽ കുഞ്ഞുങ്ങളെ പഠിക്കാൻ വിടുന്നതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിനകത്തും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് അവസ്ഥ. ഇപ്പൊ ബസ്സിൽ പോലും മര്യാദയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ നമ്മളിപ്പം ഞാൻ ഈ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മീൻപിടിപ്പാറ എന്ന് പറയുന്ന കൊട്ടാരക്കരയിലെ പാർക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കുറച്ച് ഫേമസ് ആയിട്ടുള്ള പാർക്കാണ്. എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. ഒരു കുറച്ച് ഉള്ള ഏരിയയുള്ള പാർക്കാണ് കേട്ടോ. പക്ഷെങ്കിൽ അവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അതുപോലെ സ്വിമ്മിംഗ് പൂൾ അങ്ങനെയുള്ള പല ഇതുമുള്ളൊരു പാർക്കാണ്. പക്ഷേങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾ എൻജോയ് ചെയ്യുന്നതിലും കൂടുതൽ കാണുന്നത് വലിയ കുഞ്ഞുങ്ങളെ എൻജോയ് ചെയ്യുന്നതാണ്. അവിടെ ഒരു നമുക്ക് നടക്കാനായിട്ടൊരു സ്പേസ് ഉണ്ട്. അതായത് ഒരു നടപ്പാത പോലെ ഉണ്ട്. ആ ഒരു നടപ്പാത അങ്ങ് കുറെ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഒന്നുമില്ലാത്ത കുറെ സ്ഥലം, കുറെ കാടൊക്കെ പോലാണ് സൈഡിൽ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് യൂണിഫോം ഇട്ട എട്ടിലും പത്തിലും ഒക്കെ പഠിക്കുന്ന കൊച്ചുങ്ങളാണ്. വലിയ പിള്ളേരെ, പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പിള്ളേരെ ഒന്നുമല്ല. അവര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. എങ്കിലും ഞാൻ പറയാണ്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണെന്ന് എട്ടിലും പത്തിലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെയും അവിടെ നമ്മൾ പോകുന്ന വഴിയില് പോകുന്ന വഴിയിൽ ഒരു മടി കൂടാതെ നമ്മൾ ഫാമിലി, ഞാനൊന്ന് ഫാമിലി ആയിട്ടാണ് പോയത്. ഞാനും ഹസും അതുപോലെ കുഞ്ഞുങ്ങളും പിന്നെ ഹസിന്റെ ഉമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേങ്കില് ആ ഒരു സമയത്ത് നമ്മൾ ഫാമിലി ആയിട്ട് പോയപ്പോ കുഞ്ഞുങ്ങളെ എൻജോയ് ചെയ്യിപ്പിക്കാനാണല്ലോ, കുഞ്ഞുങ്ങളെ കൂടുതലും കുഞ്ഞുങ്ങളായിട്ട് വരുന്ന ഫാമിലീസ് ആണ് അവിടെ ഉള്ളത്. ഇവരിങ്ങനെ വഴിതോറും ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാല് ആരെങ്കിലും വരുന്നെന്നോ അല്ല അങ്ങനെയുള്ള യാതൊരുവിധ ചിന്തകളും ഇല്ല. അതുപോലെ തന്നെ മിക്ക പാർക്കുകളും ഇതുപോലെയുള്ള സ്ഥലങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരിക്കലും ഒരു അധികാരികൾ പോലും ഇത്ര ചെറിയ കുഞ്ഞുങ്ങൾ വരെ വന്ന് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിനെതിരെ ഒരു അധികാരികൾ പോലും ഇതിന് ഒന്നും ആരും ശബ്ദം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മള് എപ്പോഴാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നത് അറിയോ? നമ്മള് ഒരു പെൺകുട്ടി ഏതെങ്കിലും പോച്ചയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടോയ്ലറ്റിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒക്കെ ഇവര് പ്രസവിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ കുഞ്ഞ് മരിച്ചു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭയങ്കര പ്രതികരണമാണ്. നമ്മൾ ഈ ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ പെണ്ണിനെ ഇനി പറയാൻ തെറികൾ ബാക്കിയൊന്നും കാണത്തില്ല, അത്രത്തോളം തെറികളും കാര്യങ്ങളും ഒക്കെ പറയുന്നതാണ്. പക്ഷേ ഇതൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരും ഒന്നും ഇതൊന്നും ചെയ്യുന്നില്ല, ആരും പ്രതികരിക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. മിക്ക പാർക്കുകളിലും നമുക്ക് ചെന്ന് കുറച്ച് ഏരിയയിലോട്ട് പോകാൻ പറ്റൂല. ഒരുപാട് സ്ഥലങ്ങളുണ്ട് അതുപോലത്തെ. കുറച്ച് അടവുള്ള കുറച്ച് കാട് പോലുള്ള ഏരിയാസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ എന്തും കാണിക്കാനുള്ള പെർമിഷൻ ആണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. എൻട്രി പാസ് എടുത്ത് കയറുന്ന കുട്ടികൾ സ്കൂൾ കുട്ടികളാണെന്ന് അറിയാന്നുണ്ടെങ്കിൽ, അവർ സ്കൂളിൽ കട്ട് ചെയ്ത് വരുന്നതാണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലെങ്കിലും കുറച്ചെങ്കിലും അധികാരികൾ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ, വേണ്ടപ്പെട്ടവര് ഒന്ന് കുറച്ചെങ്കിലും ഒരു ഇത് കാണിക്കണ്ടേ? ഇതെപ്പോഴും മറ്റുള്ളവരുടെ അനുഭവങ്ങൾ എപ്പോഴും നമുക്ക് കഥകളാണ്. അത് എപ്പോഴും അത് അനുഭവം തീരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുപടിക്കൽ എത്തുന്നത് വരെയും മറ്റുള്ളവരുടെ കഥകൾ, അനുഭവങ്ങൾ എന്താണ് നമുക്ക് കഥകളാണ്. അത് കേട്ടിരിക്കാൻ രസമാണ്, പറയുന്നവരെ വിമർശിക്കാൻ എളുപ്പമാണ്. പക്ഷെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ സ്കൂളിലേക്കെന്നും പറഞ്ഞ് ചോറും പൊതിഞ്ഞു കെട്ടി കൊടുത്തുവിടുന്ന മക്കള് സ്കൂളിൽ കട്ട് ചെയ്തിട്ട് നേരെ പോകുന്ന ഇതുപോലെ പാർക്കിലും ബീച്ചിലും മറ്റു സ്ഥലങ്ങളിലുമാണ്. അവർക്കും ഇത് ഇത് കണ്ടുവരുന്നൊരു ജനറേഷൻ ഉണ്ടല്ലോ, അവരും ഇത് തന്നെയാണ്. ഇതൊക്കെ പബ്ലിക്കായിട്ട് ചെയ്യുവാണ്, അല്ലെങ്കിൽ പ്രായം ഒരു പ്രശ്നമല്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. കാരണം അവർക്കറിയാം നമ്മൾക്കെതിരെ ആരും പ്രതികരിക്കില്ല, പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ് ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ കൂടുതലുള്ളതും. കാരണം നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ചെന്ന്, ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ട്രെയിനിൽ വെച്ച് നിങ്ങൾ പ്രതികരിക്കാൻ എന്താണെന്ന് എനിക്ക് ഒരു കുറേയധികം ഒരു പത്തുനൂറ് കമന്റ്സ് കൂടുതൽ എനിക്ക് അങ്ങനെ വന്നു. നിങ്ങൾ അന്നേരം പ്രതികരിച്ചില്ലല്ലോ, പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് എന്താ കാര്യം, നിങ്ങൾ റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്ത്. നമ്മൾ അന്നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പത്ത് പേര് നിൽക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ ഇങ്ങനെ പ്രവൃത്തി കണ്ട് നമ്മൾ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് പേരും ഈ തെറ്റ് ചെയ്തവരുടെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരുടെ കൂടെയാണ്, രണ്ടുപേരെ നമ്മളൊപ്പം കാണത്തുള്ളൂ. അതാണ് നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള ഈ ഒരു ഈ ഒരു സൊസൈറ്റിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. അവിടെ തെറ്റാര് ചെയ്തു എന്നുള്ളതല്ല, ആര് പ്രതികരിച്ചു അവനെയാണ് അവിടെ നമുക്ക് കുറ്റം പറയേണ്ടത്. കാരണം അവനോട് മിണ്ടാൻ പാടില്ലായിരുന്നു, കണ്ടിട്ട് അവർ അവരുടെ വഴി ചെയ്യട്ടെ, അല്ലെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. കുട്ടികൾക്കായിട്ടുള്ള പാർക്കിലെങ്കിലും ഈ കുട്ടികൾക്ക് പ്ലേ ചെയ്യാൻ അല്ലെങ്കിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവിടെ ഇതുപോലെയുള്ള ആളുകളെ അല്ലെങ്കിൽ ഇതുപോലെ വരുന്ന ടീംസിനെ ഉറപ്പായിട്ടും നിങ്ങൾ സരോവരം പാർക്കിലൊക്കെ സി സി ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിനാണ് സി സി ടി വി വെക്കേണ്ട സ്ഥലങ്ങളൊന്നും അവർ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു കർശന നിയന്ത്രണമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. നമ്മള് ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, ബാംഗ്ലൂർ പോയ സമയത്ത് ഓറിയൻ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ മോളിൽ പോയിട്ടുള്ളവർക്കറിയാം, അതിന് ഫ്രണ്ടിൽ ആയിട്ട് നമുക്ക് ഈവനിങ് ആയാലും നൈറ്റ് ആയാലും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വ്യൂ ആണ് അവിടെ. അവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അവിടെ എന്റെ ഫ്രണ്ട് അവിടെ ഉള്ളതാണ്. അപ്പൊ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടെ ഇത്തരം കാര്യങ്ങൾ, അതായത് ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിലുള്ള ഇത്തരം പരിപാടികൾസ് ഒന്നും അവിടെ അവര് നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പൊ നടക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെങ്കിൽ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ നിരോധിച്ചിരിക്കുകയാണ് എന്നാണ്, ബാംഗ്ലൂർ പോലുള്ള സ്ഥലത്ത്. പക്ഷെങ്കിൽ നമ്മുടെ ഇവിടെ ഇത്തരം ഈ ഈ ഒരു കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ അറിയാം, നമുക്ക് ബാംഗ്ലൂർ പോലുള്ള കൾച്ചർ ഒന്നും അല്ല ഇവിടെ ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇനി എത്ര പുരോഗമനം പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ നാടിന്റെ ഒരു കൾച്ചർ നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഇതിനൊരു നിരോധനവും ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല, ആർക്കും എന്തും എവിടെയും ചെയ്യാം. ഈ അടുത്ത് നമ്മൾ ബസ്സിൽ കയറിയ സമയത്ത് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരു സീറ്റിൽ ഇരിക്കുകയാണ്. അവരവിടെ എന്താണ് ചെയ്യുന്നത് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഒരാൾ അത് കണ്ടിട്ട് പ്രതികരിച്ചു. ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടി അത് കണ്ടിട്ട് പ്രതികരിച്ചപ്പോ അവിടെ അത്യാവശ്യം സീനായി. സീനായ സമയത്ത് കണ്ടക്ടർ നമ്മളോട് പറഞ്ഞതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഡെയിലി ഇതുപോലെ പത്തുനൂറെണ്ണത്തിന് നമ്മൾ കാണുകയാണ്, ഒരു രീതിയിലും പ്രതികരിക്കാൻ പറ്റത്തില്ല. നമുക്ക് പ്രതികരിച്ചു കഴിഞ്ഞാലും നമ്മളെ സദാചാരിയാക്കും. അതുകൊണ്ട് നമുക്ക് ഒരു രീതിയിലും പ്രതികരിക്കാൻ പറ്റില്ല. നമുക്കറിയുന്ന കുഞ്ഞുങ്ങൾ വരെയാണ് വന്നിരുന്ന് ഇത്തരം പരിപാടികൾ കാണിക്കുന്നത്. പക്ഷെ ഏത് രീതിയിൽ നമ്മൾ പ്രതികരിക്കും? നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോ പേരൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് നൂറ് ശതമാനം വിശ്വാസത്തിൽ വിടുന്ന മക്കളാണ് അവർ. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് എപ്പോഴും എല്ലാ മാസമൊന്നും പറയുന്നില്ല, രണ്ടു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഇവരുടെ ക്ലാസ് ടീച്ചേഴ്സിനെ വിളിച്ചിട്ട് കുട്ടികൾ പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ വരുന്നുണ്ടോ, അവര് എങ്ങനെയുണ്ട് എന്നുള്ളത് എത്ര തിരക്കുള്ള പേരൻസ് ആണെങ്കിലും അവർക്ക് വേണ്ടി ഒരു അഞ്ചു പത്ത് മിനിറ്റ് രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല വലിയ കുട്ടികളുടെ ടീച്ചേഴ്സിനെ വിളിച്ചിട്ടും ക്ലാസ്സിൽ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് പഠിക്കാൻ എന്നതിനപ്പുറം നിങ്ങൾ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, അവരെങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് അവരുടെ ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടി കുറച്ച് സമയം നിങ്ങൾ ഒന്ന് മാറ്റി വെക്കണം. എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് നമ്മൾ കുറെ പിന്നെ ഹാഷ്ടാഗ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ കുറെ മെഴുകുതിരി കത്തിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പത്തും പതിനഞ്ചും വയസ്സുള്ള പ്രായം, അതായത് ഒരു ടീൻ ഏജ് എന്ന് പറയുന്നത് ഈ തെറ്റും ശരിയും എന്നു നല്ല രീതിയിൽ അവർക്ക് അറിയായിരിക്കും. പക്ഷെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടം തെറ്റുകളിലേക്ക് പോകാനായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അവരെ എന്താണ് കെയർ ചെയ്യേണ്ട, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട, ഒരു ഫ്രണ്ടിനെ പോലെ സംസാരിക്കേണ്ട ഒരു പ്രായമാണ്. അതുപോലെ ഈ പാർക്കുകളിലൊക്കെ പോയിട്ട് ഈ പരിപാടികളൊക്കെ ചെയ്യാൻ തുനിയുന്ന ആ തുനിയുമ്പോ അവിടുത്തെ അധികാരികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചെങ്കിലും, നിങ്ങൾക്ക് ശരിയാണ് ടിക്കറ്റ് ഒക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും, ഇവരെ പോലെ അല്ലാതെ പിന്നെ ആര് വരാനെന്നൊക്കെ ചിന്തിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ കുറച്ചെങ്കിലും മിനിമം മര്യാദയോട് ചിന്തിക്കുക. ഓരോ വീട്ടിലെയും കുഞ്ഞു മക്കളാണ്, അവർക്ക് അറിയില്ല. ഒന്നെങ്കിലും നിങ്ങൾ വരുന്ന സമയത്ത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട രീതിയിൽ അതിന് അതിന് നിങ്ങളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. വേണ്ട സ്ഥലങ്ങൾ നിങ്ങൾ സി സി ടി വി വെക്കുക. ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്, ഒരുപാട് കുഞ്ഞു മക്കളുമായിട്ട് വരുന്ന സ്ഥലമാണ്.
അതുപോലെ ഞാൻ മറ്റേ കൊട്ടാരക്കര മീൻപിടിപ്പാറയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ അവിടെ നമ്മൾ ആ ഒരു നടപ്പാത കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നിടത്ത് കുറെ സ്ഥലത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. അവിടോട്ട് ആർക്ക് വേണമെങ്കിലും പോകാൻ പറ്റുന്ന, നിങ്ങൾ ആര് പോയി നോക്കിയാലും അറിയാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പോയി കഴിഞ്ഞാല് അങ്ങ് അത്രയും ഉള്ളിലോട്ടുള്ള ഏരിയ ആണ്. അവിടോട്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരു ചെറുക്കനും പെണ്ണും കൂടെ ഉള്ളിലോട്ട് കയറി പോവാണ്. അവിടെ പാർക്കിന്റേതായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല. പക്ഷെങ്കിൽ ഇതിനൊരു ബോർഡറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ കുറെ സ്ഥലം ഇങ്ങനെ ബാക്കിലോട്ട് കിടക്കുകയാണ്. അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്, അവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, അത്രത്തോളം എന്താണ് കൊച്ചു കുട്ടികൾ, കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സൊന്നും ആയിട്ടില്ല, അത്രയും ചെറിയ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പാർക്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കാണുന്നത്. അപ്പോ നിങ്ങൾ ഈ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ ഇരിക്കുന്ന ആളുകളോട് നിങ്ങൾക്കൊരു പത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞു മക്കളൊക്കെ വരുമ്പോ ഒന്നെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് കൊടുക്കാതിരിക്കുക. നമ്മൾ ടിക്കറ്റ് പോകണം, വിസിറ്റേഴ്സ് വരണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഒരു തലമുറയെ തന്നെയാണ് നമ്മൾ ഇല്ലാതാക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേരൻസിന് അവരത്രയും കഷ്ടപ്പെട്ട് മക്കളിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ഇവരുടെ ഭാവി ഓർത്തിട്ട് എത്ര പൈസയും ചെലവാക്കി അവരെ പഠിപ്പിക്കാൻ വേണ്ടി ആ നിൽക്കുന്ന പേരൻസ് ഉണ്ട്. അപ്പം പേരൻസിന് ഇതാക്കി പറയല്ല കേട്ടോ, പേരൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന ഇതാണ്. കാരണം നമുക്കിപ്പോ ഒരു സ്ഥലം, ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും നമ്മൾ വീട്ടുകളിൽ നമ്മൾ കുഞ്ഞു മക്കളായിട്ട് കാണുന്നവരാണ്. പക്ഷെ പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ആ ഒരു കുഞ്ഞു മക്കളൊക്കെ വേറൊരു ലെവലിലേക്ക് അങ്ങ് മാറുകയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യത്തെ കൂടുതലും ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ ഇത് കൂടി വരികയാണ്, കുറഞ്ഞു വരികയല്ല. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ സ്ഥലങ്ങളിലും കൂടി വരികയാണ്. ഇതിനെതിരെ ആരും ഒന്നും സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ളവരെ നമുക്കൊരു പരിധി വരെ അവരുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് തള്ളിവിട്ടാലും അതിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങളെങ്കിലും നമ്മളൊന്ന് പരിഗണിക്കണം. അവരെ പറ്റി പറയുമ്പോഴും ഈ സദാചാരം എന്ന് പറയുന്ന ഈ ഒരു സംഭവം എടുത്തിടാതിരിക്കുക. നമ്മുടെ കുഞ്ഞുമക്കളും ഇതൊക്കെ കണ്ട് വളരുന്നവരാണ്. ഇതൊന്നും പ്രേമോ കാര്യങ്ങളോ ഒന്നും തെറ്റാണെന്നല്ല. പക്ഷേങ്കിൽ നമുക്ക് നമുക്ക് ഇപ്പൊ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ തന്നെ ഒരിക്കലും ഇതൊന്നും ട്രെയിനിലോ ബസ്സിലോ അല്ലെങ്കിൽ പാർക്കിലോ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഈ കേരളത്തിൽ തന്നെ ഒരുപാട് റൂംസും കാര്യങ്ങളും എടുത്ത് പോകുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പോവാ അപ്പൊ ഒരു രീതിയിലും ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതിൽ നിന്ന് ഉണ്ടാവില്ല. നിങ്ങൾ ഇത് ഒരു ഇതും ഇല്ല, ഒരു മറയും ഇല്ലാതെ പബ്ലിക്കായിട്ട് വന്നത് ചെയ്യുമ്പോഴാണ് നമ്മളെ പോലുള്ളവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് പറയേണ്ടി വരുന്നത്. പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെല്ലാരും തെറ്റുകാരായി മാറുന്നത്. അപ്പോ എന്തായാലും കുറെ അധികം ഞാൻ പറയുന്നത് കുറെ അധികം ഈ അധികാരികളൊക്കെ ഈ പാർക്കിലെ കാര്യങ്ങളൊക്കെ ഒരുവിധം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വൈകിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പോകുന്ന ഫാമിലീസിന് അതൊരു ഉപകാരമായിരിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കുക. കാരണം ഇതിൽ എന്തെങ്കിലുമൊക്കെ നടപടികൾ ആരെങ്കിലും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കട്ടെ. പത്ത് പേരെങ്കിലും പത്ത് പേരെങ്കിലും കണ്ടിട്ട് അതിനൊരു എന്താണ് മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.